നല്ല ആസ്പെക്റ്റിൽ പറഞ്ഞതാണ് കേട്ടോ. കാരണം അവൾക്കറിയാം കാശിന്റെ വില എന്താന്നുള്ളത്. കുട്ടിക്കാലം മുതൽ അവൾ അവളുടെ ഫാമിലിക്ക് വേണ്ടി ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രണ്ടാമത്തെ കാര്യം, അനു ഒരു കാർ എടുത്തത് തന്നെ ആ, ഞാനും അതുപോലെ തന്നെ നമ്മുടെ ആ, എന്താ പറയാ സ്റ്റാർ മാജിക്കിന്റെ ഒക്കെ സർക്കിളിലുള്ള അത്രയും ആൾക്കാർ പറഞ്ഞിട്ടാണ് അവളൊരു കാർ എടുക്കുന്നത്. അതും എടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ടെൻഷനാണ്, ഇതെനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെ. കാർ ഈ കാർ എടുക്കാൻ പറയാൻ കാരണം തന്നെ അവൾ ഇനോഗ്രേഷൻസിനൊക്കെ പോകുന്നത് ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. ട്രെയിനിലും ബസ്സിലും. അതൊന്നും ആ, എന്താ പറയാ മോശമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളും എല്ലാവരും ട്രെയിനിലും ബസ്സിലൊക്കെ പോകുന്നത്. പക്ഷെ അനു ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ സീരിയൽ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പൊ പതിനൊന്ന് മണിക്കായിരിക്കും നെക്സ്റ്റ് ഡേ കാലത്ത് ഒമ്പത് മണിക്ക് ഇനോഗ്രേഷൻ എന്നുണ്ടെങ്കിൽ ഇവൾ തട്ടമൊക്കെ ഇട്ട് കിട്ടിയ ബസ്സിൽ രാത്രി ഒറ്റയ്ക്ക് പോകുന്നു. ആ, തട്ടമൊക്കെ ഇട്ട് പർദ്ദയൊക്കെ ഇട്ടിട്ടായിരിക്കും അനു പോകുന്നുണ്ടാവുക. And at the same time ഒരു എപ്പിസോഡിൽ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതായത് ആം, അനു ലോറിക്ക് കൈ കാണിച്ച് പാലക്കാട് നിന്ന് വന്നിട്ടുണ്ടെന്ന്. ഇത് തമാശ മട്ടിൽ നോബിചേട്ടൻ പറഞ്ഞതാണെങ്കിലും അന്ന് ആ ഫ്ലോറിലേക്ക് അവള് വന്നത് ആ, മൂന്ന് മണിക്ക് പാലക്കാട് നിന്ന് പർദ്ദയിട്ടിട്ട് കൈ കാണിച്ച് ഏതോ ഒരു തമിഴന്റെയോ ഏതോ ഒരു ലോറിയിൽ കൈ കാണിച്ചിട്ടാണ് അവള് കയറി വന്നത്. അന്ന് നമ്മൾ കുട്ടിയെ കുറെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെ എക്കണോമിക്കൽ ആക്കാം എന്ന് ചിന്തിച്ചിട്ടാണ് അനു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഈവൻ സ്വന്തം കാറ് മേടിച്ചിട്ടും അനു ആ കാറിലധികം പോവാറില്ല. അതായത് അവള് കിട്ടുന്ന കാശ് മൊത്തം സ്വരുക്കൂട്ടി വെക്കുന്ന ഒരാളാ. അപ്പൊ ഇപ്പൊ നിങ്ങൾ പറയായിരിക്കും, ആ പി ആർ ലക്ഷ്മി വന്നു, അനുവിന് വേണ്ടി പി ആർ ചെയ്യുന്ന ആള് വന്നു എന്ന്. ഞാൻ അനുവിനെ മാത്രമല്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്ന എല്ലാവർക്കും വേണ്ടി സംസാരിക്കാറുണ്ട്. പക്ഷെ അനുവിനെ എനിക്ക് കൂടുതൽ അറിയുന്നത് കൊണ്ട് ഈ പതിനാറ് ലക്ഷം പി ആറിന് വേണ്ടി കൊടുക്കണമെങ്കിൽ അനുവിന് എന്തിനാ ബിഗ് ബോസിൽ പോണേ, അല്ലേ? പി ആർ ചെയ്യുന്നത് ഒട്ടും തെറ്റല്ല. എല്ലാവരും അവരവരുടെ ആ, നിലനിൽപ്പിന് വേണ്ടിയിട്ട് പി ആർ ചെയ്യും. ഇപ്പൊ ഒരു ഇനോഗ്രേഷൻ വരുമ്പോ ഇപ്പൊ നിങ്ങൾ എന്റെ പോസ്റ്റേഴ്സും ഹോർഡിങ്സും ഫ്ലെക്സും എല്ലാം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഒ- ഒരു ഷോന് പോകുമ്പോ ഇപ്പം റീസെന്റ് ഞാൻ ചെയ്ത സീ കേരളം കൊച്ചിയിലെ മൊത്തം മെട്രോ പില്ലേഴ്സിൽ മൊത്തം നമ്മുടെ ഹോർഡിങ്സ് ഉണ്ടായിരുന്നു. P R is mandatory. പക്ഷെ പതിനാറ് ലക്ഷം അനു എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ പതിനാറ് ലക്ഷം കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അനു അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഏത് എപ്പിസോഡിൽ അനു ഒരു കണ്ടന്റ് പോലും കൊടുക്കാത്തെ? ശരിയല്ലേ? അപ്പോ ഇതില്
പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ അനു. സ്റ്റാർ മാജിക്കിൽ ഒരുപാട് ഗെയിം കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരാളും കൂടാണ്. അന്നേരം പിന്നെ ബിഗ് ബോസിലെ ഗെയിം.
അപ്പോ ഏഴിന്റെ